നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ shivalaya company കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെ ചാത്തന്നൂർ മുതൽ കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്ന മേവറം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. shivalaya company കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചാണ്. shivalaya company കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച് കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്ന കാവനാട് മുതൽ കടമ്പാട്ടുകോണം വരെയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കൊല്ലം ജില്ലയിലെ ഏറ്റവും അവസാനമായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുവാതുക്കൽ പാലം കഴിഞ്ഞിട്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് നമ്മുടെ ചാത്തന്നൂർ വരെയാണ്. അപ്പോൾ ചാത്തന്നൂർ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം ഏഴാം തീയതിയാണ്, കഴിഞ്ഞ ഏഴാം തീയതി എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മളതിനിടയ്ക്ക് തിരുവനന്തപുരം ഭാഗത്തെ രണ്ട് അപ്ഡേറ്റുകൾ കൂടി നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കല്ലുവാതുക്കൽ മുതൽ ചാത്തന്നൂർ വരെയുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് നമ്മുടെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തിരിക്കാം, അത് കാണാം. അത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ലൈൻ മാർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്, അതിൻ്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പം ചാത്തന്നൂരിലെ കാഴ്ചകൾ കണ്ടു കാണുമല്ലോ. വീഡിയോ കാണുന്നവർ മൊബൈലിനകത്ത് കാണുന്നവരും ലാപ്ടോപ്പിനകത്ത് കാണുന്നവരും ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. കുറച്ച് ഹൈറ്റിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. നേരെ മുമ്പോട്ട് പോവുകയാണ്. തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് പോകുന്നത്. അപ്പം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പണി വലതുഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു അണ്ടർപാസ് ചെറിയൊരു അണ്ടർപാസ്സാണ്. ലെഫ്റ്റിലോട്ട് പോകുന്ന റോഡിലോട്ട് വലിയ വാഹനങ്ങളൊക്കെ, ബസ്സുകളും വലിയ ലോറികളുമൊക്കെ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അണ്ടർപാസ്സാണ്. സത്യത്തിൽ അവിടെ ഒരു വലിയ അണ്ടർപാസ് വരേണ്ടതാണ്. നമ്മൾ പല വീഡിയോകളിലും ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ പറയുമ്പം അണ്ടർപാസിനെ പറ്റി പരാമർശിക്കാറുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് വലിയ പരിപാടിയൊന്നും ഇപ്പോൾ പുതിയതായിട്ടൊന്നും നടക്കുന്നില്ല. സമരങ്ങളൊക്കെ ഉണ്ടെന്നറിയുന്നുണ്ട്, വേറെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷേ അണ്ടർപാസ് കഴിഞ്ഞേച്ച് മുമ്പോട്ട് പോകുന്ന വഴിക്ക് മണ്ണിട്ട് ഉയർത്തിയിട്ട് ടാറിങ് വർക്കുകൾ കുറച്ചും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തെ പറയാനില്ല. നേരെ മുമ്പോട്ട് പോവുകയാണ്.
ഇനിയുള്ള പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുന്നതിന് മുമ്പ് നമുക്ക് വലതുഭാഗത്ത് പഴയ റോഡിൽ കൂടി കടത്തി ഇപ്പം ചാത്തന്നൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾ വലതുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ക്രാഷ് ബാരിയർ നിർമ്മാണവും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികളുമൊക്കെ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് പോകുന്തോറും ഇടതുഭാഗത്തെ സർവീസ് റോഡ് കുറച്ച് താഴ്ചയിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത്. പിന്നെ വലതുഭാഗത്തെ സർവീസ് റോഡ് നമുക്കറിയാം, അവിടെ ഒരു കുന്നു പോലുള്ള ഭാഗമാണ്. അവിടെ നിന്ന് മണ്ണ് കുറച്ച് നീക്കം ചെയ്തിട്ട് അവിടെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളായി. വീണ്ടും കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഇവിടെ പണികൾ നടന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഞാൻ ഈ വീഡിയോ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ എറണാകുളം വരെ പോയിട്ട് ഒരു ഓട്ടമുള്ള സമയം പോയിട്ട് വന്ന ദിവസമാണ്. അപ്പം എറണാകുളം വരെ പോയപ്പം പല സ്ഥലത്തും തെക്കൻ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എല്ലായിടത്തും പണി ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ട് വരികയാണ്. ഇത്തിരി ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. വലതുഭാഗത്തായിട്ട് കാണുന്ന പഴയ പാലമായിരിക്കും സർവീസ് റോഡിൻ്റെ സർവീസ് റോഡിനായിട്ട് ഉപയോഗിക്കുക. ഇത്തിക്കര പാലം ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്ത് അവിടെ ഇടതുഭാഗത്തായിട്ടാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നമ്മളത് കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് വേണമെന്നുള്ള, അണ്ടർപാസ് ചെറുതല്ല, അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള സമരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോഴും അവൻ്റെ ആ ഒരു ഷെഡ് അവിടെ ഉണ്ട്. അപ്പം അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലായിട്ടുള്ള നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. അണ്ടർപാസ് വരുമ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്തിക്കര പാലം കഴിഞ്ഞു, നമ്മളിനി നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി നേരെ മൈലക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. കുറേ കുറേ നാളിന് മുമ്പേ നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലക്കാട് ഭാഗത്തു നിന്നും കാഴ്ചകൾ കാണിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട്. അപ്പം അന്ന് കുറേ നാളിന് മുമ്പ് ഈ ഒരു ഏരിയയിലെയൊക്കെ കാഴ്ചകൾ കാണിച്ചപ്പം ചാത്തന്നൂരിലെയും പിന്നെ കൊട്ടിയം ഭാഗത്തേക്കായിരുന്നു കാണിച്ചത്. അന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു വീഡിയോ എടുക്കാൻ വന്നത്. ഇന്ന് നമ്മുടെ ആൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനുമായിട്ട് ഒറ്റ പോക്കങ്ങ് പോയത്. അപ്പം നമ്മളിപ്പം ഈ ഒരു വലതു ഭാഗത്തായിട്ട് മൂന്ന് വരി വീതിക്കായിട്ട് രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചെന്നാണ് തോന്നുന്നത്. നമുക്കിപ്പം പുതിയതായിട്ട് ടാർ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇത്തിക്കര സോറി മൈലക്കാട് ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ആറിവാൾ ബ്ലോക്കാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. അത് ഇനിയും കുറച്ചും കൂടെ ഇടത് ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പം മണ്ണിട്ട് ഉയർത്തുന്ന പണി ഇപ്പോഴും നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പം മണ്ണിട്ട് ഉയർത്തുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലതാമസമുള്ള പണിയാണ്. ഓരോ ലെയറും ഇടിച്ചുറപ്പിക്കണം, ആറി വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഉയർത്തി വെക്കണം. അത് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുവന്ന് ഉയർത്തി വെക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൈലക്കാട് ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെ പുതിയൊരു നയാരയുടെ പുതിയൊരു പെട്രോൾ പമ്പ് ഇവിടെ ഇപ്പം ഓപ്പണായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ പുതിയ വാർത്തകൾ. അപ്പം നമ്മൾ മൈലക്കാട് ഇറക്കമിറങ്ങി ഇനി കയറ്റം കയറി സിതാര ജംഗ്ഷൻ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാനപ്പെട്ട പണി നടക്കുന്ന നമ്മുടെ കൊട്ടിയം ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇപ്പം നമ്മുടെ ഈ ഇടതുഭാഗത്തായിട്ടുള്ള മൂന്ന് വരി വീതിക്കുള്ള ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിരിക്കുന്ന ഫ്രിക്ഷൻ സ്ലാബുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇനി നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം കൊട്ടിയം ഭാഗത്തായിട്ടുള്ള ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് കയറ്റം കയറി പോകുന്ന വഴിക്ക് കുറച്ച് പണികൾ, അപ്രോച്ച് റോഡിൻ്റെ പണികൾ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ടാറിങ് വർക്കുകളും കുറച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിപ്പം ഈ ഒരു വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വീതി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വീതിയെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. മുമ്പോട്ട് പോകുമ്പം ഇടത് ഭാഗത്തും അത് എൻട്രി പോയിൻ്റാണ്. കൊട്ടിയത്തുനിന്ന് താഴ്ചകൂടെ സർവീസ് റോഡിൽ കൂടി വരുന്ന വാഹനങ്ങൾ ചാത്തന്നൂർ ഭാഗത്തോട്ട് ആറുവരിപ്പാതയിൽ കൂടെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എൻട്രി പോയിൻ്റാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊട്ടിയത്തോട്ട് എക്സിറ്റ് പോയിൻ്റാണ് ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിൽ. ആ ഒരു സർവീസ് റോഡിൽ ഇടത് ഭാഗത്തും ഇവിടെ ഇപ്പം പറഞ്ഞ വലത് ഭാഗത്തുള്ള സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ വീതി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വണ്ടി പോകാനുള്ള, ഒരു വലിയ ബസ് പോകാനുള്ള വീതിയേ ഉള്ളൂ. അപ്പം നിലവിലിപ്പം വാർത്തകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് റോഡ് ടു വേ ആണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കൊല്ലം ജില്ലയിൽ shivalaya company കരാറേറ്റെടുത്തിരിക്കുന്ന ഈ ഒരു റീച്ചിൽ എൻട്രി പോയിൻറ്റും എക്സിറ്റ് പോയിൻറ്റും ഒക്കെ ചെയ്തിരിക്കുന്നത് ഇതേപോലൊരു മാതൃകയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ചില സ്ഥലത്തൊക്കെ വീതി കുറവുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മാക്സിമം നമ്മൾ സർവീസ് റോഡ് വൺ വേ ആക്കി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഭാഗത്തൊക്കെ വൺ വേ ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ആ ഒരു വീതി കുറഞ്ഞ ഭാഗത്തായിട്ട് രണ്ട് ഡയറക്ഷനിൽ നിന്നും വലിയൊരു ബസ് വന്നു കഴിഞ്ഞാൽ, രണ്ട് ബസ്സുകൾ മുഖത്തോട് മുഖം വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പം ഇതേപോലുള്ള ഭാഗത്തായിട്ട് വരുമ്പോൾ ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ കൊട്ടിയം ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് തോന്നിക്കുന്ന ഈ ഒരു ഭാഗത്തെ പണി കഴിഞ്ഞിട്ട് കൊട്ടിയം ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങും എന്നാണ് കരുതുന്നത്. അതേപോലുള്ള പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കൊട്ടിയം ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. പണികൾ ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. നേരത്തെ നമ്മൾ ആ ടാർ ചെയ്തിരിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ച് ആറി വാൾ ബ്ലോക്ക് രണ്ട് സൈഡിൽ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ്. ഇനി ഈ രണ്ട് എൻഡിലും, അതായത് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തും അപ്പുറത്തും കുറച്ചും കൂടെ മണ്ണ് കൊണ്ടിട്ട് ഉയർത്തേണ്ട പണികളാണ്. എന്നാലും കുറച്ച് ലോഡ് കൊണ്ടുവന്ന് ഇറക്കിയിടേണ്ടതായിട്ടുണ്ട്. മാക്സിമം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇവിടത്തെയൊക്കെ പണികളൊക്കെ കഴിയുമെന്നാണ് തോന്നുന്നത്. പണി കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം കുറേ കൂടി മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം National Highway Authority of India ഓരോ ദിവസവും അറുപതിനായിരം രൂപ വെച്ച് ഇനി ഫൈൻ അടിച്ച് തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്കാർ അപ്പോൾ അതൊഴിവാക്കിക്കൊണ്ട് പണി എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. നമ്മളിപ്പം ഡ്രീംസ് മാളിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ചുമന്ന മണ്ണ് കൊണ്ടുവന്ന് ആദ്യം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇപ്പം കൊണ്ടുവന്ന് നികത്തുന്നത് ഡ്രഡ്ജ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കുന്നത്. ഈ ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണായിരിക്കും നമ്മൾ കുറേ നാളിന് മുമ്പേ മഴ പെയ്ത സമയത്തൊക്കെ ഒലിച്ച് വെളിയിലോട്ട് വരുന്നത്. അപ്പം നമ്മൾ പലരും വിചാരിക്കും അത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റ് ഇളകി വരുമായിരിക്കും എന്നാണ്, കോൺക്രീറ്റ് ചെയ്തത് കോൺക്രീറ്റ് പുറത്തോട്ട് ചാടി വരുക എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അതങ്ങനെയല്ല. അപ്പോൾ ഈ മണ്ണിട്ടിരിക്കുന്നത് ചിലപ്പം മഴയത്ത് സൈഡിൽ കൂടെ ഒലിച്ച് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കൊട്ടിയം കഴിഞ്ഞിരിക്കുകയാണ്. കൊട്ടിയം കഴിഞ്ഞേച്ച് നേരെ ഇനി വരുന്നത് ഉമയനല്ലൂർ ഭാഗത്തേക്കാണ് വരുന്നത്. അത്യാവശ്യം ഈ ഒരു ഭാഗത്തേക്ക് പണികൾ കഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ട് സൈഡിലെയും സർവീസ് റോഡും പിന്നെ പ്രധാനപ്പെട്ട ആറുവരി പാതയുടെ പണികളും ഏകദേശം ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഹൈറ്റിലായിട്ട് തന്നെയാണ് ഇവിടെ റോഡ് കടന്നു പോയിരിക്കുന്നത്. നമ്മൾ പെട്രോൾ പമ്പ് രണ്ട് സൈഡിലെയും പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ടാണ് കൊട്ടിയം ഭാഗത്തേക്ക് കാഴ്ചകൾ കാണിച്ചിട്ടുള്ളത്. നേരത്തെ അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ ഉമയനല്ലൂരിലെ കാഴ്ചകളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു, നേരെ അങ്ങ് പോയിരുന്നത്. എന്തായാലും നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഉമയനല്ലൂർ കാണിക്കാതെ നമ്മൾ കടന്നു പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം വീണ്ടും നമ്മൾ ഉമയനല്ലൂർ കാണിക്കുകയാണ്. ഉമയനല്ലൂരിലിപ്പം നിലവിലിപ്പം രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കുറച്ച് സാധനങ്ങളൊക്കെ ആറുവരിപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. അവരിപ്പം കുറച്ച് എനിക്ക് തോന്നിക്കുന്ന ആ ഒരു മഞ്ഞ കളറിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാരിക്കേഡ്, ഇരുമ്പിൻ്റെ ബാരിക്കേഡാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ആറി വാൾ ബ്ലോക്കും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നേരെ മുമ്പോട്ട് പോവുകയാണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് നമ്മുടെ ഉമയനല്ലൂരിലെ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്തേക്ക് എത്തുന്നത്. ഇവിടുന്ന് നമ്മൾ രണ്ട് സൈഡിലും പട്ടരുമുക്ക് എത്തുന്ന സം സ്ഥലത്ത് നിന്ന് പിന്നെ സർവീസ് സർവീസ് റോഡിൽ നിന്നും പിന്നെ നേരെ പ്രധാനപ്പെട്ട ആറുവരി പാതയിലോട്ട് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ കുറച്ച് നാളിന് മുമ്പേ അവർ സർവീസ് റോഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ട് കടത്തി വിട്ടുകൊണ്ടിരുന്നത്. നിലവിലിപ്പം ചാത്തന്നൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങളും ഉമയനല്ലൂരിൽ വലതുഭാഗത്ത് കാണുന്ന ആറുവരിയിലെ മൂന്ന് വരി കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്.
Kollam ജില്ലയിൽ ആദ്യമായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത് ഉമയനല്ലൂരിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് ആദ്യം കഴിഞ്ഞത്. അതിനുശേഷം എനിക്ക് തോന്നിക്കുന്നത് ശീമാട്ടി ഭാഗത്തായിട്ടുള്ള അണ്ടർപാസ്സാണ്. പിന്നാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ കൂടി കഴിഞ്ഞത്. കൊല്ലം ജില്ലയിൽ പിന്നെ രണ്ടാമത്തെ അല്ലെങ്കിൽ ആദ്യത്തെ റീച്ച് എടുത്തിട്ടുള്ള വിശ്വസമുദ്ര കമ്പനി ഇതുവരെയായിട്ടും ഒരു അണ്ടർപാസിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിലും അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. പല സ്ഥലത്തും ആറുവരിപ്പാതയുടെ വീതിക്കായിട്ട് പല സ്ഥലത്തും ടാറിങ് വർക്കുകളൊക്കെ ആദ്യത്തിലേറെയും കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും കുറേ കൂടിയൊക്കെ പണി ഇനിയും വിശ്വസമുദ്രയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലായിട്ട് ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പം വിശ്വസമുദ്രയും കുറേ കൂടി ഫാസ്റ്റായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ കൂടി കുറേ കൂടിയൊക്കെ മാറ്റം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉമയനല്ലൂരിലെ അണ്ടർപാസ് കഴിഞ്ഞ് നേരെ ഇറക്കം ഇറങ്ങി നേരെ മേവറം ഭാഗത്തായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മേവറം ഭാഗത്ത് നിന്നാണ് പിന്നെ കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്നത്. കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എന്നിരുന്നാലും കുറേ കൂടി പണികൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യാം. അതിനു മുമ്പേ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ആലപ്പുഴ ജില്ലയിലെയും കൊല്ലം ജില്ലയിലെ തന്നെ കുറച്ച് ഏരിയയും കൂടെ കവർ ചെയ്ത് കാണിക്കാനായിട്ടുണ്ട്. കുറച്ച് മാസങ്ങളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൂടെ കാണിച്ചതിന് ശേഷം കൊല്ലം ബൈപ്പാസിൻ്റെ അപ്പോഴത്തേക്ക് കുറച്ചും കൂടെയൊക്കെ നിർമ്മാണ പുരോഗതി ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ മേവറം ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അവിടെ വരെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മേവറം ഭാഗത്തായിട്ട് എത്തുമ്പം നമ്മുടെ മേവറം ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് വലതുഭാഗത്ത് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി കുറച്ച് നടന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ പഴയ റോഡിൽ നിന്നും കൊല്ലം ഭാഗത്തേക്ക് പോകേണ്ട ബൈപ്പാസ് കഴിഞ്ഞ് നേരെ കൊല്ലം അല്ലെങ്കിൽ കരുനാഗപ്പള്ളി ഡയറക്ഷനിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തായിട്ടാണ് ഇവിടെ കൂടുതലായിട്ട് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമുക്ക് പുതിയതായിട്ടിപ്പം പറയാനുള്ളത്. കുറച്ചും കൂടെ മേവറം ഭാഗത്തായിട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ അടുത്തായിട്ടുള്ള മണ്ണ് അടിച്ച് നികത്തുന്ന പണി കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള പുതിയ അപ്ഡേറ്റ്. ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.